അപ്പം ജസ്വന്ത് താഡയിലേക്ക് പോവുകയാണ്. നമ്മൾ rajasthani ഇൽ കൂടെ നമ്മളിങ്ങനെ നടക്കുമ്പോഴേ ഇതുപോലെ മഗ്ഗും വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചിരിക്കും. ഒരുമാതിരിപ്പെട്ട വീടുകളുടെ ഫ്രണ്ടുകളിലും അതുപോലെ തന്നെ ഷോപ്പുകളുടെ ഫ്രണ്ടിലും ഒക്കെ ഇതുപോലെ നമുക്ക് മഗ്ഗും വെള്ളമൊക്കെ കാണാം. കാരണം മരുഭൂമിയല്ലേ, ഭയങ്കര ദാഹമാണ്. തണുപ്പുണ്ട്, പക്ഷെ കാറ്റിനൊക്കെ നല്ല തണുപ്പാണ്. അപ്പോൾ നേരെ അടുത്ത സ്ഥലത്തേക്ക് വെടിയും പോകുമ്പോൾ പോട്ടെ. jaswantthada ഒരു മ്യൂസിയം കാണാൻ അങ്ങ് പോവുകയാണ്. അപ്പോൾ നടന്ന് വേണം അങ്ങ് പോകുവേ. അപ്പോൾ ഇത് ഈ ഇവിടെ നമ്മൾ കണ്ട കേട്ടോ, മരുഭൂമി നമ്മുടെ ഉള്ള കള്ളുമുള്ളിച്ചെടിയില്ലേ, ആ കള്ളിമുള്ളിച്ചെടി പോലെ അല്ല ഇത്. ഇവിടെ പൂവൊക്കെ ഇട്ട് സെറ്റപ്പായിട്ടാണ് അതിങ്ങനെ. അപ്പോൾ ഈ കാഴ്ചയെ കണ്ടങ്ങ് പോയൊക്കെ നടത്തപ്പോൾ ഇത് കണ്ടപ്പോൾ കാണിച്ചെന്നേ ഉള്ളൂ. നേരെ പോട്ടെ, ഒരു സായിപ്പും മാതാവും പോയിട്ടുണ്ട്, അവരുടെ പുറകെ വെച്ച് പിടിക്കുക. ഓ, പാവപ്പെട്ട ആരോ ഒരു കുതിരപ്പുറത്തിരിപ്പുണ്ട്, രാജാവായിരുന്നു തോന്നുന്നു. മാർബിളിൽ തീർത്ത ഒരു മ്യൂസിയമാണ്. പട്ടീനെ മേലിൽ കിടക്കുന്നത് ബോധമില്ല. അതാണ് നമ്മൾ കാണുവാൻ വന്ന മ്യൂസിയം. ഓ, rajasthani ഇൽ വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ട്. ഈ പാറപ്പുറത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. ഭയങ്കര അത്ഭുതം തന്നെയാണ്. ഇനി ടിക്കറ്റ് എടുക്കണം, നേരെ മ്യൂസിയത്തിൽ കയറിയിട്ട് എന്നാ സംഭവം നോക്കട്ടെ. അങ്ങനെ ആ മ്യൂസിയത്തിലെത്തി. കൊട്ടാരങ്ങളും മ്യൂസിയം തന്നെയാണ് കുറേ ദിവസമായിട്ടുള്ള കാഴ്ചകൾ. പക്ഷെ നല്ല രസമാണ് ഓരോരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഓരോ കാഴ്ചകളിങ്ങനെ കണ്ടുപോകാൻ. നമ്മുടെ ആ ഫോട്ടോ ഉണ്ടാക്കിയ അതേ രാജാവ് തന്നെയാണ് ഇതും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മ്യൂസിയമാണ്. മ്യൂസിയത്തിൽ എന്തൊക്കെ കാഴ്ചകളുണ്ട് എന്ന് നമുക്കറിയില്ല. ഇതെല്ലാം നമുക്ക് നടന്ന് കാണാവുന്നുള്ള കാഴ്ചകളാണ്. പക്ഷേ എല്ലായിടത്തൂടെ നടന്ന് ഞാനങ്ങനെ ഇറങ്ങുന്നില്ല. ചെറിയ ചെറിയ അമ്പലങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ jodhpur ഇൻ്റെ തന്നെ ഏറ്റവും ഉയരം കൂടിയൊരു സ്ഥലത്താണ് ആ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങ് അകലെ നമുക്ക് കാണാം. അതിൻ്റെ അടുത്ത ഉയരം കൂടിയ സ്ഥലത്താണ് ഈ ഒരു മ്യൂസിയം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാം നിന്ന് നോക്കുമ്പോൾ jodhpur ഇൻ്റെ കാഴ്ചകളാണ് ഏറ്റവും മനോഹരമായിട്ട് കാണാൻ നമുക്ക് പറ്റുന്നത്. ഒരുപാട് പറയാൻ പറ്റില്ല, കാരണം അത്രയും നടന്നാണ് ഇവിടെ വന്നത്. നല്ലൊരു ഫൗണ്ടൻ, ഇത് മാർബിളിൽ തന്നെ തീർത്തിരിക്കുന്നൊരു ഫൗണ്ടൻ നമുക്കിതിൻ്റെ ഫ്രണ്ടിൽ കാണാം. ചുറ്റുവട്ടത്ത് കുറേ കാഴ്ചകളുണ്ട്. ഇനി നമുക്ക് നേരെ ഇതിനുള്ളിലേക്ക് മ്യൂസിയത്തിലേക്കൊന്ന് കയറാം. അവിടെ എന്തൊക്കെ കാഴ്ചകളുണ്ട് എന്ന് നോക്കാം. ഓ, അത്രയും കാലം പഴക്കമുള്ള മാർബിളിൽ തീർത്തിരിക്കുന്ന സംഭവങ്ങളാണ്. മാർബിളൊന്നും വലിയ വിലയൊന്നുമില്ലല്ലോ ഇവിടെ. അങ്ങനെ നമ്മളിതിൻ്റെ മുകളിൽ കയറിയെത്തി. ഇതിൻ്റെ റൂഫടക്കം തീർത്തിരിക്കുന്നത് മാർബിളിലാണ് കേട്ടോ. മാർബിളിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ചൊട്ടിച്ചെടുത്താണ് റൂഫ് വരെ തീർത്തിരിക്കുന്നത്. ഉള്ളിൽ കയറണം, എന്നാലും ആ ഉള്ളിലെ കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അവിടുന്ന് jodhpur നോക്കി എന്ത് രസമാണെന്ന് കണ്ട.
ചുറ്റും മരുഭൂമി കേട്ടോ. rajasthan മരുഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈ ലാൻഡ്. ആ ഡ്രൈ ലാൻഡ് അല്ല, ഈ ഡ്രൈ ലാൻഡ്. അവിടുന്ന് കണ്ട കുറച്ച്, അവിടെ നമ്മൾ കണ്ടില്ലേ മാർബിളിൻ്റെ കുറച്ച് നിർമ്മിതികളുണ്ടെന്ന് പറഞ്ഞേ, ആ സംഭവങ്ങളാണ്. ഇനി അതുകൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിന് ആരോഗ്യമില്ല, അവസ്ഥയായിപ്പോയി. നമ്മൾ ഷൂസൊക്കെ അഴിച്ചു വെക്കണം ഇതിനകത്ത് കയറണമെങ്കിൽ. ഷൂസൊക്കെ അഴിച്ചു വെച്ച് കയറി മ്യൂസിയത്തിൽ പുറത്തെന്ത് ചൂടായിരുന്നു, ഇവിടെ നല്ല തണുപ്പ്. മ്യൂസിയത്തിൽ വേറൊന്നുമില്ല, കുറേ രാജാക്കന്മാരുടെ ഫോട്ടോസ് ഇങ്ങനെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെയാണ്. ഇതുകൊണ്ട് ഈ മാർബിളിൻ്റെ നിർമ്മിതി എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ള നോക്കി, ഓരോ മാർബിൾ ഒട്ടിച്ചൊട്ടിച്ച് ഓരോന്ന് ചേർന്നാണ് റൂഫ് വരെ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ ഏകദേശം എല്ലാത്തിനെയും കൺസ്ട്രക്ഷൻ ആ രീതിയിൽ തന്നെയാണ്. ഇത് മഹാരാജാക്കന്മാരിരുന്ന ചെയറുകളാണ്, അവരുടെ തളികകളും പാത്രങ്ങളും. സ്വർണ്ണത്തളികയാണോ? സ്വർണ്ണത്തളികയാണോ എപ്പോഴാണ് മൂടി വെച്ചേനെ അവർ. ഇതുകൊണ്ട് മാർബിളിൽ തീർത്ത് കേട്ടോ ഇതൊക്കെ. ഇത് ആ ചെറിയ ടീപ്പോ, ഇത് ഈ സംഭവം അടക്കം അതെല്ലോട്ട് കത്തിക്കാനായിരിക്കും. ഓ, ഇവിടെ ഇങ്ങനെ നോക്കിക്കാണാൻ നല്ല രസം, അടിപൊളി വൈബാണ്. അവരുടെ പൂജകളും കാര്യങ്ങളൊക്കെ നടക്കുവാൻ വേണ്ടി അമ്പലം പോലെ എന്തോ ആണ് കുറച്ച് സാമ്പ്രാണിയൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇത് പഴയ രാജാക്കന്മാർ 1438-ലുള്ള ഇദ്ദേഹത്തിന് ഫോട്ടോ എങ്ങനെ കിട്ടിയോ? ഇവിടെ ഒരു പ്രാധാന്യം, ഇതിനത്ര കാഴ്ചകൾ അത്ര സുഖമില്ല, മരുഭൂമിയാണ് കാണുന്നത്. അവിടുത്തെ ആ കോട്ടയുടെ ബാക്കി ഭാഗങ്ങളും നമുക്കവിടെ കാണാം. വിദേശികളൊക്കെ വരുന്നുണ്ട്. അവരാണ് എല്ലാ നമ്മുടെ ഹിസ്റ്റോറിക്കൽ പ്ലേസിലും അവരുടെ തിരക്കാണ്. നല്ല തണുത്ത കാറ്റാണ് കേട്ടോ. ഇനി ചുറ്റുവട്ടം ഓടി നടന്നൊന്ന് കാണാം. ഇതാണ് ഇതിൻ്റെ കാഴ്ചയുടെ ഒരു ഭംഗി എന്ന് പറയുന്നത്. നമ്മളാ പ്രത്യേകിച്ച് ഈ മരുഭൂമി പോലുള്ള സ്ഥലത്തൂടെ നടന്ന് വന്നിങ്ങനെ കാണുമ്പോൾ ഈ രണ്ട് സംഭവം, അതിൻ്റെ ഇടയ്ക്ക് ആ വെള്ളം കൂടെ കിടക്കുന്നത്, അത് അപാര കാഴ്ച തന്നെയാണ്. വെള്ളം കാണുമ്പോൾ നമുക്കൊരു ചെറിയൊരു സമാധാനമുണ്ട്. അതുകൊണ്ട് തന്നെ പക്ഷികളെല്ലാം ഇതിന് ചുറ്റുമുണ്ട്. പക്ഷികളെല്ലാം അതിനകത്താണ്, വെള്ളത്തിനകത്താണ് പകുതി പക്ഷികളും. അപ്പോൾ ഇനി ഒരുപാട് കാഴ്ചകളിലേക്ക് പോകുന്നില്ല. ഈ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി.
ने जो हमारे सुबह आए वो बोल के गए कि भाई कोई किसका है किसका है, देखे तो ये वो मना था।